എല്ലാവർക്കും നമസ്കാരം. sachees world പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. നമ്മളിന്ന് K S R T C ബസ്സിൽ ഒരു സഫാരി പോകാം കേട്ടോ, ജംഗിൾ സഫാരി. അപ്പോൾ ദേ നമ്മുടെ ബസ്സൊക്കെ വന്നു, നമ്മളെല്ലാവരും ബസ്സിലൊക്കെ കയറി കേട്ടോ. ആദ്യം തന്നെ നമ്മുടെ ഡ്രൈവർ നമുക്ക് അങ്ങോട്ടോട്ട് പരിചയപ്പെടുത്തി തരും കേട്ടോ. നമ്മൾ എല്ലാവരും വീടിൻ്റെ അടുത്തുള്ള ആൾക്കാരായതുകൊണ്ട് തന്നെ കൂടുതൽ പരിചയപ്പെടുത്തേണ്ടതൊന്നും ആവശ്യമുണ്ടായില്ല. നമ്മൾ വീടിൻ്റെ അടുത്തുള്ള കൂട്ടുകാരെല്ലാവരും ചേർന്നൊരു തണലെന്നൊരു ഒരു സംഘം പോലെ ഉണ്ടാക്കി, ഒരു കൂട്ടായ്മ ഉണ്ടാക്കി അവർ ഞങ്ങളെല്ലാവരും കൂടി പ്ലാൻ ചെയ്തൊരു ടൂർ പോണ കേട്ടോ. അത് വേറെ എങ്ങോട്ടല്ല, ആദ്യം തന്നെ ഭൂതത്താൻകെട്ടിലേക്ക് പോയത്. ആ പിന്നെ നമ്മൾ മാമലക്കണ്ടമാണ് നമ്മൾ മെയിൻ ലക്ഷ്യം. മാമലക്കണ്ടം വഴി മൂന്നാറ്, ലക്ഷ്മി എസ്റ്റേറ്റ് അങ്ങനെയാണ് പോണത് കേട്ടോ. അപ്പൊ ആദ്യം തന്നെ നമ്മൾ ഭൂതത്താൻകെട്ടിലേക്കാട്ടോ നമ്മൾ വന്നേക്കണേ. ഭൂതത്താൻകെട്ടിന്റെ പേര് പറഞ്ഞ ഒരു കാരണം തന്നെ ഉണ്ട് കേട്ടോ. ഭൂതത്താൻകെട്ടിന്റെ പേരിലൊരു ഐതിഹ്യമുണ്ട്. അതെന്താന്ന് വെച്ചാലല്ലേ, വലിയ വലിയ പാറക്കെട്ട് പാറക്കൂട്ടങ്ങൾക്കിടയിലൂടെയാണ് കേട്ടോ ഇവിടെ ഈ വെള്ളം ഒഴുകണത്. ഈ വലിയ പാറകൾ ഭൂതങ്ങൾ കെട്ടിയതാണെന്ന് ആട്ടോ എല്ലാവരും വിശ്വാസം. അതുകൊണ്ടാണ് ഇതിന് ഭൂതത്താൻകെട്ട് എന്ന് പേര് വന്നത്. പിന്നെ വേറെ ഒരെണ്ണമെന്ന് വെച്ച് കഴിഞ്ഞാൽ തൃക്കരിയൂർ ക്ഷേത്രം മുക്കാനായിട്ട് പെരിയാറിന് കുറുകെ ഭൂതങ്ങൾ അണക്കെട്ട് നിർമ്മിക്കാൻ ശ്രമിച്ചെന്നാട്ടോ. ഇത് തടയാനായിട്ട് ഭഗവാൻ ശിവൻ ഉണ്ടല്ലോ കോഴിയുടെ രൂപത്തിൽ വന്ന് കൂവി. അപ്പൊ കോഴിയുടെ കൂവല് കേട്ടപ്പോ ഭൂതങ്ങൾ വിചാരിച്ച് നേരം വെളുത്തെന്ന് കുറിച്ച് ഈ ശ്രമം ഉപേക്ഷിച്ച് പോയി. അങ്ങനെയാണ് ഇത് ഭൂതങ്ങൾ കെട്ടിയ അണക്കെട്ട് ഭൂതത്താൻ കെട്ടെന്നൊരു പേര് വന്നേട്ടോ. പിന്നെ ഈ ഭൂതത്താൻ കെട്ടെന്ന് പറയണത് പെരിയാറാട്ടോ. അത് ഇപ്പൊ നമ്മുടെ എറണാകുളം ജില്ലയിൽ തന്നെയുള്ള കോതമംഗലത്തിനോട് അടുത്തുള്ള സ്ഥലം കേട്ടോ ഈ ഭൂതത്താൻകെട്ടെന്ന് പറഞ്ഞാൽ. ഇവിടെ പറയാനായിട്ട് വിനോദസഞ്ചാരം കേട്ടോ മെയിൻ, ബോട്ടിങ്, പിന്നെ കാടിനുള്ളിലുള്ള ട്രെക്കിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ കുട്ടികൾക്കുള്ള പാർക്ക്, അങ്ങനെയുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെന്താ കയാക്കിങ്, അങ്ങനത്തെ സംഭവമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ വന്നു കഴിഞ്ഞാൽ നമുക്ക് അടിപൊളിയായിട്ട് നമുക്കിവിടെ എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലം കേട്ടോ. പക്ഷെ നമ്മുടെ മെയിൻ സ്ഥലം ഇതല്ലാത്തതുകൊണ്ട് നമ്മൾ അവിടെ നിന്ന് യാത്ര തിരിച്ചേ. നമ്മുടെ രഞ്ജിച്ചേട്ടനും പിള്ളേരൊക്കെ കൂടി ഒരു രക്ഷയില്ല തകർക്കും കേട്ടോ. ഇനി നമ്മളിപ്പോ ഇഞ്ചത്തൊട്ടി തൂക്കുപാലം കാണാനായിട്ടാണ് പോകുന്നത്. ഇത് ഈ പറഞ്ഞ പോലെ നമ്മുടെ കേരളത്തിൽ തന്നെ എറണാകുളം ജില്ലയിൽ തന്നെയുള്ള സ്ഥലം കേട്ടോ. ഇത് കോതമംഗലത്തിനോട് അടുത്ത് തന്നെയാണ്. ഇത് കീരമ്പാറ പഞ്ചായത്തിലാണ് ഈ പാലം സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. ഇതിന്റെ പിന്നെ വേറൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ കേരളത്തിൽ തന്നെ ഏറ്റവും നീളം കൂടിയ തൂക്കുപാലങ്ങളിൽ ഒന്നാണ് കേട്ടോ ഇത്. ഇത് പെരിയാർ നദി തന്നെയാണ് ഇത് നമുക്ക് ഇതിൽ പോണത്. ഏകദേശം നൂറ്റി നാൽപ്പത് മീറ്ററിലധികം നീളമുണ്ട് കേട്ടോ ഈ പാലത്തിന്. കാണാൻ ഒരു രക്ഷയില്ലാത്ത അടിപൊളി കേട്ടോ. കാടിനാൽ ചുറ്റപ്പെട്ട ഒരു സ്ഥലം. പെരിയാറിന് കുറുകെ ഒരു തൂക്കുപാലം കേട്ടത്. ഇവിടെ നിന്നുള്ള കാഴ്ച അതിമനോഹരം കേട്ടോ. ഈ പാലത്തിന്റെ നടുക്കെത്തുമ്പോ ഭയങ്കര ഷെയ്ക്കാട്ടോ പാലത്തിന്. ഞങ്ങളിത് നോക്കുമ്പോ സൂര്യൻ ഉദിച്ചു വന്ന കാഴ്ച കാണുന്നത്.
ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ മലനിരകളും കാടുകളും ആട്ടോ നമ്മൾ കാണുന്നത്. അപ്പൊ നമ്മളെല്ലാവരും കൂടി ആട്ടോ ഈ പാലത്തിൽ കൂടെ പോവുക. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണേ, ഈ പാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ പ്രദേശവാസികൾക്കാട്ടോ കൂടുതൽ മുൻഗണന നൽകേണ്ടത്. നമ്മളിപ്പോ ടൂറൊക്കെ പോവുകയാണെങ്കിൽ തന്നെ കുറച്ച് പേര് കുറച്ച് പേര് മാത്രമായിട്ടോ ഈ പാലത്തിൽ കയറാൻ പോളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതൊരു ടൂറിസ്റ്റ് അല്ലെങ്കിൽ ഒരു ടൂർ പോക്കാണെങ്കിൽ ഇത് അവിടെയുള്ള ജനങ്ങൾക്ക് ഉള്ള ആകെ ഒരു ആശ്രയം ഈ പാലമാണ്, അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടും വരാൻ വേണ്ടി. അപ്പൊ അവർക്കൊരു ബുദ്ധിമുട്ടില്ലാണ്ട് വേണം കേട്ടോ നിങ്ങൾ ഈ പാലത്തിലേക്കുള്ള കാഴ്ചകളൊക്കെ കണ്ടു നടക്കാൻ. ഈ പാലത്തിലുള്ള കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത നല്ല അടിപൊളി വൈബാട്ടോ. ഇത് നോക്കി നമ്മൾ പാലത്തിലൂടെ നടന്നിട്ട് പുറകിട്ടുള്ള കാഴ്ച കേട്ടോ അത്. അത്രയും നമ്മൾ കവർ ചെയ്തിപ്പോ പാലത്തിന് ഏകദേശം നടുക്ക് വശത്ത് എത്തിയിട്ടോ നമ്മള്. പാലത്തിന് നടുക്കെത്തുമ്പോ ഇങ്ങനെ ഇളക്കം വരുമ്പോ നമുക്ക് ചെറിയൊരു പേടിയൊക്കെ തോന്നും കേട്ടോ. അങ്ങ് ദൂരെ നോക്കിയ മലനിരകളാട്ടോ. ഒരു വഞ്ചിയൊക്കെ കിടക്കുന്നുണ്ട്. മീൻപിടുത്തത്തിന്റെ ആണെന്ന് തോന്നുന്നു, മീൻ പിടിക്കാൻ പോകുന്ന ആൾക്കാരെയാന്ന് തോന്നുന്നു. ഈ സ്ഥലം കണ്ടോ, നല്ല അടിപൊളിയായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഈ സ്ഥലം. ഞങ്ങളിത് പാലൊക്കെ കയറി അപ്പുറം വന്നു, പാലത്തിൽ വന്ന് ബസ്സിൽ കയറാൻ പോവാ കേട്ടോ. തിരിച്ച് ഞങ്ങൾ വീണ്ടും ബസ്സിൽ കയറി യാത്ര ചെയ്തിരിക്കുക. അവിടെ ഒരു അമ്പലമൊക്കെ ഉണ്ട് കേട്ടോ. ഇഞ്ചത്തൊട്ടി പാലം കഴിയുമ്പോൾ തന്നെ അപ്പുറം ഒരു അമ്പലമൊക്കെ ഉണ്ട്.
പിന്നെ ഞങ്ങൾ ഇനി അടുത്ത് കഴിഞ്ഞ് ഫുഡ് കഴിക്കാനാട്ടോ നിർത്തിയത്. ഫുഡ് കഴിക്കാൻ ഇറങ്ങിയ വഴി തന്നെ അപ്പോൾ ഡ്രൈവർ പറഞ്ഞു നമുക്ക് എല്ലാവർക്കും കൂടെ ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാന്ന് പറഞ്ഞു. ഗ്രൂപ്പ് ഫോട്ടോ എടുത്താ കേട്ടോ. ഇപ്പോൾ Saneesh K S R T C ബസ്സിന്റെ മുകളിൽ കയറിയിട്ട് ഫോട്ടോക്ക് പോസ്റ്റ് ചെയ്യണം കേട്ടോ കാണണേ. ഇതേ നമ്മൾ വന്ന ഫോട്ടോ ഫുഡ് കഴിക്കാൻ വന്ന സ്ഥലം കേട്ടോ അത്, ഹോട്ടലത്. അടിപൊളി ഒരു സ്ഥലമായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ ഹോട്ടൽ. ഇതിന്റെ പുറമേയുള്ള ഭംഗി നോക്കിയേ, പുറമേയുള്ള ഭംഗി ഇതാണെങ്കിൽ അകത്തോട്ടൊന്ന് കണ്ടു നോക്കാം കേട്ടോ നമുക്ക്. ശരിക്കും പറഞ്ഞത് ഒരു മരം കോൺക്രീറ്റ് പണിതേക്കണ കേട്ടോ, ശരിക്കും ഒരു മരം പോലെ തന്നെ. അതിന്റെ മുകളിലെ റൂഫ് സീലിങ്ങിൽ ആകാശം പോലെ ചെയ്തേക്കണ കേട്ടോ. അതും നല്ല ഭംഗിയുണ്ട്. ഇതിന്റെ ഭിത്തിയൊക്കെ ചെയ്തേക്കണത്, ഭിത്തിയല്ല ഭിത്തിയുടെ മുകളിലൊക്കെ നമ്മുടെ മരം ഇങ്ങനെ റൗണ്ടിൽ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് തടി ഇങ്ങനെ റൗണ്ടിൽ കട്ട് ചെയ്തെടുക്കില്ലേ, ആ പീസുകളൊക്കെ ഇങ്ങനെ ഒട്ടിച്ചേക്കോട്ടെ, ടൈല് പോലെ ഒട്ടിച്ചേക്കോ. പിന്നെ നമുക്ക് ഇരിക്കാനുള്ള ക്യാബിനൊക്കെ കണ്ടോ, ചുള്ളിക്കമ്പുകൾ വെച്ചാട്ടോ ക്യാബിനൊക്കെ ഒരുക്കിയേക്കണത് കണ്ടോ. ഇതാ ഞാൻ പറഞ്ഞത് കണ്ടോ, തടി ഇങ്ങനെ റൗണ്ടിൽ റൗണ്ടിൽ കട്ട് ചെയ്ത് വെച്ചേക്കോ കേട്ടോ. നല്ല രസമാണ് ശരിക്കും പ്രകൃതിദത്തമായ രീതിയിലായിട്ട് ഒരുക്കിയേക്കണേ. പിന്നെ ഒരു ആന മുളക്കാടിൽ എന്ന തീറ്റ തേടി പോണ ഒരു ഫോട്ടോയിലൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഫോട്ടോ അല്ല, ഒരു രൂപം ഉണ്ടാക്കി വെച്ചേക്കണേ അത് കണ്ടോ. ലൈറ്റ് വരെ ഇട്ടേക്കണ തടിയാട്ടോ. മുകളില് നമ്മുടെ തെങ്ങിന്റെ പലക അറപ്പിച്ചിട്ടിട്ട് സീലിംഗ് പോലെ ഇട്ടിട്ട് അതിലിങ്ങനെ തടിയുടെ ഡിസൈനൊക്കെ വെട്ടി ലൈറ്റ് ഇട്ടേക്കണേ. പിന്നെ നമുക്ക് കഴിക്കാനുള്ള ഫുഡ് നമുക്ക് അപ്പവും പൊറോട്ടയും മുട്ടക്കറിയൊക്കെ ഉണ്ടായിരുന്നു. നമുക്ക് ഇഷ്ടമുള്ളതെടുത്ത് കഴിക്കാം. പിന്നെ കടലക്കറിയൊക്കെ. അപ്പൊ ഞങ്ങൾ ഇങ്ങനെ കാഴ്ച കണ്ടു വന്നപ്പോ ഇത് കൈ കഴുകി വന്നപ്പോ സച്ചിക്കുട്ടനും അവരൊക്കെ അവരാണ് നിൽക്കുക കേട്ടോ. അപ്പൊ ഇത് രണ്ട് കുരങ്ങന്മാർ ആദ്യം വന്ന്, അത് കഴിഞ്ഞപ്പോ ഒരു മൂന്നാലഞ്ച് കുരങ്ങന്മാർ വന്നിട്ടോ. ആ കടിപിടി കൂടുകയൊക്കെ ആയിരുന്നു അവിടെ നിന്ന്. അതുങ്ങളെ മരത്തിലേക്കൂടെ കയറി ഇങ്ങനെ ചാടി നടക്കണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടുന്ന് യാത്ര തിരിച്ചു. ഇപ്പൊ ശരിക്കും ദേ നമ്മള് കാടിന്റെ ഉള്ളിൽ കൂടെയുള്ള യാത്രയാട്ടോ അത്. അതായത് നമ്മൾ മാമലക്കണ്ടത്തേട്ട് പോണ റൂട്ടാട്ടോ അത്. അപ്പൊ ഇവിടെ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്, അവിടെ ഞങ്ങൾ അവിടെ ഇറങ്ങി കേട്ടോ. കണ്ടോ, ഇങ്ങനെ ആനയുടെ പുറം പോലെ ഇങ്ങനെ പാറ കിടക്കുക. ആ പാറയിൽ നിന്ന് കുറെ ഫോട്ടോ ഒക്കെ എടുത്തു. അടിപൊളി മരങ്ങളൊക്കെ കേട്ടോ, ആ ചില്ലകളുള്ള മരങ്ങളൊക്കെ ഉണ്ട്. അവിടെ നമുക്ക് കുറെ ഫോട്ടോ ഒക്കെ എടുത്തു. കുറെ പൂക്കളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. തണുപ്പുള്ള സ്ഥലങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ ആയിരിക്കണം ഇഷ്ടംമാതിരി പൂക്കളുണ്ട്. അരിമണി പൂക്കളൊക്കെ ഇഷ്ടംമാതിരി ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പൊ നമ്മുടെ ബസ് വന്നിട്ടോ. അപ്പൊ ബസ് നമ്മൾ പതുക്കെ എടുത്തു. നമ്മളിങ്ങനെ ബസ്സിൽ കയറി നമ്മൾ പോവാ കേട്ടോ. ഇനി നമ്മൾ നേരെ മാമലക്കണ്ടത്തോട്ടാ പോണ കേട്ടോ.
നമ്മുടെ ഈ വീഡിയോ രണ്ടാക്കി ഇടണം കേട്ടോ. നമ്മുടെ അടുത്ത ഭാഗം നമ്മൾ അടുത്ത പാർട്ടിലാണ് നമ്മൾ ഇടുന്നത്. അതായത് മാമലക്കണ്ടം തൊട്ടുള്ളത് മുനിപ്പാറയൊക്കെ നമ്മൾ അടുത്ത ഭാഗത്തിലാട്ടോ നമ്മൾ കൊള്ളിച്ച് ഇതായിട്ട് വീഡിയോ വന്നത്. ഇപ്പൊ ഒരു അടിപൊളി വീഡിയോ വന്നത്. കെ എസ് ആർ ടി സിയിൽ നമ്മൾ ആദ്യമായിട്ടാണ് യാത്ര ചെയ്യണത്. പക്ഷെ എന്താ പറയാൻ പറ്റാത്ത അത്ര അടിപൊളിയായിരുന്നു കേട്ടോ. കെ എസ് ആർ ടി സിയിൽ ഡ്രൈവർമാരും എല്ലാവരും നല്ലൊരു രസമുള്ളൊരു യാത്രയായിരുന്നു അത്. ഇതിപ്പോ നമ്മൾ പോണ കാടിന് നടുവിൽ കൂടെ കേട്ടോ. ഇപ്പൊ നമ്മൾ അവിടെ നിർത്തിയപ്പോ അവര് പറയേണ്ടത് ഒരു കൊമ്പൻ അവിടെ ഇറങ്ങിയിട്ടുണ്ട്. അത് നമ്മൾ പോന്ന് കഴിഞ്ഞിട്ട് നമ്മുടെ പുറകുവശത്ത് ഒരു കൊമ്പൻ ഇറങ്ങി ഒറ്റ ഒറ്റയാൻ ഇറങ്ങി നടക്കണ്ടെന്ന് പറഞ്ഞു കേട്ടോ. ഇത് കണ്ടോ, മൃഗങ്ങളൊക്കെ വെള്ളം കുടിക്കാൻ വന്ന സ്ഥലം അത്. ഇപ്പൊ നമ്മൾ കാടിന്റെ ഉള്ളിൽ കൂടെ കേട്ടോ നമ്മളീ പോണത്. ഞങ്ങൾ ഇന്നലെ ബൈക്കിന് ഇതിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ നിറച്ചും ആനപ്പിണ്ടമൊക്കെ കിടക്കണ്ട കേട്ടോ. ആന പോണ വഴിയും കൂടെ കേട്ടോ. എപ്പോ വേണമെങ്കിലും ആനയും മൃഗങ്ങളൊക്കെ നമുക്ക് ഇവിടെ കാണാം. പിന്നെ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണം കേട്ടോ. എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ലൈക്കും ഷെയറും കമന്റൊക്കെ ഇട്ട് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പൊ നമുക്ക് അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.